ഉച്ചയൂണിന് നല്ല അടിപൊളി കുറുകുറുത്ത മാമ്പഴ പുളിശ്ശേരി ആയാലോ? വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. മാമ്പഴം കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് പച്ചമുളകും കൂടെ ചേർത്തിട്ട് നമുക്കൊരല്പം വെള്ളം ഒഴിച്ച് വേവിക്കാൻ വയ്ക്കാം. കൂട്ടരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, 2-3 കഷ്ണം കൊച്ചുള്ളി, പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് 2-3 പീസ് മാമ്പഴം കൂടി ഇടണം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ ഉലുവാപ്പൊടി ഇടാം, ഇല്ലെങ്കിൽ ഉലുവയും കൂടി ഇടാം. എന്നിട്ട് നന്നായിട്ട് മഷി പോലെ അരച്ചതിന് ശേഷം വെന്ത് വന്ന മാങ്ങയുടെ കൂട്ടിലോട്ട് നമുക്ക് ഒഴിക്കാം. അതും കൂടെ ഒഴിച്ചത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തൈര് ഒന്ന്, ഞാൻ കട്ട തൈരായതുകൊണ്ട് മിക്സിയിലൊന്ന് ജസ്റ്റ് അടിച്ചിട്ട് ആണ് ഒഴിച്ചത്. ഇല്ലെങ്കിൽ വല്ല ലൂസായിട്ടുള്ള തൈരാണെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഒഴിക്കാം. അതും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. പിന്നെ ഒരല്പം മധുരത്തിന് ഒരല്പം പഞ്ചസാരയോ ശർക്കരയോ ചേർക്കാവുന്നതാണ് കേട്ടോ. പിന്നെ കടുക് താളിക്കാം. കടുക് താളിക്കുമ്പോൾ ചുവന്ന ഉള്ളിയും കറിവേപ്പിലയും അതിൻ്റെ കൂടെ നമുക്ക് ഉലുവ പൊടിയാണെങ്കിൽ ഈ സമയത്ത് ഇട്ടാലും മതി. പിന്നെ ഒരു അല്പം മുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അതിനൊരു കളർ വരാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കളറ് കാണുന്നതൊരു പ്രത്യേക ഭംഗിയും ഒരു ടേസ്റ്റുമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സാമ്പാറിലൊക്കെ ഇങ്ങനെ കടുക് താളിക്കുന്ന സമയത്ത് ഒരല്പം മുളക് പൊടിയും കൂടി ഇടും. അതൊരു പ്രത്യേക ഭംഗിയായിട്ട് ഇങ്ങനെ മുകളിലൊരു റെഡിഷ് കളർ കിടക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. വളരെ സിമ്പിളല്ലേ? ആ മാങ്ങ നമ്മളിതിൻ്റെ കൂടെ ഇട്ട് അരയ്ക്കുന്നതാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.